മാതാ അമൃതാനന്ദമയിയുടെയും കേരളമെമ്പാടുമുള്ള ആശ്രമങ്ങളുടെയും എൻ എസ് എസിൻ്റെയും ഒരു പരിധിവരെ എസ് എൻ ഡി പി ശാഖകളിലെ അംഗങ്ങളുടെയും സഹകരണത്തോടുകൂടി കാസർഗോഡ് മുതൽക്ക് കന്യാകുമാരി ത്രിവേണി സംഗമം വരെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ ദൂരം നാളെ ഡിസംബർ ഇരുപത്തി ആറാം തീയതി ദീപം തെളിയിക്കൽ കർമ്മം നടത്തുകയാണ്. നമ്മളിൽ ഓരോരുത്തരും ഓരോ ഹിന്ദുവും സാധിക്കുന്നിടത്തോളം സഹോദര മതത്തിലെയും സമുദായത്തിലെയും പെട്ടവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഹിന്ദുവിൻ്റെ ആത്മാഭിമാനം, ഹിന്ദുവിൻ്റെ ധർമ്മ സംരക്ഷണം, നമ്മുടെ സംസ്കാരത്തിൻ്റെ വളർച്ച, നിലനിൽപ്പ്, അതിനുവേണ്ടി ഓരോ വ്യക്തിയും പരമാവധി സ്ത്രീകളെയും സഹപ്രവർത്തകരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ ayyappa Jyoti കേരളമെമ്പാടും തമിഴ്നാട്, കർണാടക, ആന്ധ്ര തുടങ്ങിയ സ്ഥലങ്ങളിലും ആവേശത്തോടുകൂടി ആരെയും വെല്ലുവിളിക്കാനല്ല, എതിർക്കാനല്ല, പുച്ഛിക്കാനല്ല, തമസ്കരിക്കാനല്ല, മറിച്ച് സ്വന്തം കുടുംബത്തെയും സ്വന്തം ധർമ്മത്തെയും സ്വന്തം സംസ്കാരത്തെയും സംരക്ഷിക്കുമെന്ന് തമസോമാ ജ്യോതിർഗമയ എന്ന ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള പ്രതിജ്ഞ എടുക്കുന്ന ദിവസമാകട്ടെ നാളത്തെ ayyappa Jyoti തെളിയിക്കൽ. അത് നമ്മളിൽ ഓരോരുത്തരുടെയും മനസ്സിലും ജീവിതത്തിലും ആവേശത്തിൻ്റെ പൊൻവിളക്ക് തെളിയിക്കുന്നത് കൂടിയാകട്ടെ. എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്ന് ഓരോ എസ് എൻ ഡി പി ശാഖയിലെയും പ്രവർത്തകരും ഓരോ എൻ എസ് എസിലെ ശാഖകളിലെ പ്രവർത്തകരും അതുപോലെ മറ്റ് സഹോദര സമുദായങ്ങളും അവരുടെ നേതാക്കന്മാർ എന്ത് പറയട്ടെ, എന്ത് വിചാരിക്കട്ടെ, എന്ത് ചെയ്യട്ടെ, എന്ത് ചെയ്യണമെന്ന നിർദ്ദേശം നൽകട്ടെ, അതിൽ നിന്നെടുക്കാനുള്ളത് നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ ധർമ്മത്തെയും സംരക്ഷിക്കാനുള്ള മഹായജ്ഞത്തിന് പങ്കെടുക്കുക എന്നുള്ളത് തന്നെയായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യവും മാർഗവും. പ്രണാമം.